Hi friends, Quizzing with Abduവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. L S S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഏതാനും പൊതുജ്ഞാന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളി എഴുത്തുകാരൻ? ഉത്തരം എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചതാർക്ക്? ഉത്തരം കെ അരവിന്ദാക്ഷൻ, ഗോപ എന്ന നോവലിന്. ഇന്ത്യ തലസ്ഥാനത്തെ ഏറ്റവും പ്രധാന പാതയായ രാജ്പഥിന്റെ ഇപ്പോഴത്തെ പേര്? ഉത്തരം കർത്തവ്യപഥ്. രഞ്ജി ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ക്രിക്കറ്റ്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. സ്കൂളുകൾക്കായി തയ്യാറാക്കിയ മൊബൈൽ ആപ്പിന്റെ പേര്? ഉത്തരം സമ്പൂർണ്ണ പ്ലസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം കെ ജയകുമാർ. നിലവിൽ ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ച എത്ര ഭാഷകളുണ്ട്? ഉത്തരം പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ച ഭാഷകൾ ഏതെല്ലാം? ഉത്തരം മറാത്തി, ബംഗാളി, പാലി, പ്രാകൃത്, ആസാമീസ്. കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പുതുക്കിയ പേര് എന്ത്? ഉത്തരം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം? ഉത്തരം കോഴിക്കോട്. രണ്ടായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സിന് വേദിയാകുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. സാഹിത്യ നഗര ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഉത്തരം ജൂൺ ഇരുപത്തിമൂന്ന്.
ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏതു വർഷമാണ് ആചരിക്കുന്നത്? ഉത്തരം സഹകരണ വർഷം. അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കളായ ജില്ല ഏത്? ഉത്തരം തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ഷാജി എൻ കരുൺ. ആദ്യ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? ഉത്തരം എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യ നോബൽ ലഭിച്ചത് ആർക്ക്? ഉത്തരം ഹാൻ കാങ്. ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ മലയാളി ആര്? ഉത്തരം പി ആർ ശ്രീജേഷ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതി ഏത്? ഉത്തരം ഗഗൻയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടിയ ഇന്ത്യക്കാരി ആര്? ഉത്തരം മനു ഭാക്കർ. കേരളത്തിൽ പുതുതായി നിലവിൽ വന്ന അന്താരാഷ്ട്ര തുറമുഖം ഏത്? ഉത്തരം വിഴിഞ്ഞം. ടി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ടു തവണ സെഞ്ചുറി നേടിയ മലയാളി താരം ആര്? ഉത്തരം സഞ്ജു സാംസൺ. ഏത് രാജ്യത്തെ കരസേനയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ പങ്കെടുത്തത്? ഉത്തരം ഇന്തോനേഷ്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന ആദ്യ രാജ്യം? ഉത്തരം India. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.